ഇടുക്കി അടിമാലിയിൽ നടന്ന മൂന്ന് വീടുകളുടെ കട്ടള വയ്പ് കർമ്മം മതസൗഹാർദ്ദത്തിന് മാതൃകയാവുകയാണ്. അടിമാലിയിലെ വ്യാപാരിയായ കെ എൻ പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടളവയ്പ് കർമ്മമാണ് മതമൈത്രിയുടെ സന്ദേശമായത്.
ഇരുപത് ലക്ഷം രൂപ വീതം ചിലവഴിച്ചാണ് അടിമാലി സ്വദേശിയും വ്യാപാരിയുമായ കെ എൻ പ്രസാദും കുടുംബാംഗങ്ങളും മൂന്ന് നിർധന കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ചു നൽകുന്നത്. സ്ഥലം കണ്ടെത്തി വീടൊരുക്കി നൽകുകയാണ് ചെയ്യുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന കട്ടളവയ്പ് കർമ്മം മതസൗഹാർദ്ദത്തിന്റെ കഥ പറയുന്നത് കൂടിയായി.
ശ്രീ കെ എൻ പ്രസാദ് അടിമാലിലെ പ്രമുഖനായിട്ടുള്ള എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളികളും ചേർന്നാണ് ഇന്ന് നമുക്ക് ഈ സുദിനത്തിന് തുടക്കം ഇവിടെ കുറിക്കുക. ഇത് മൂന്ന് ഭവനമാണ് ഇവിടെ നിർമ്മിക്കുക. ആ മൂന്ന് ഭവനത്തിലെ ഒന്ന് ഒരു ഹിന്ദു കുടുംബത്തിന് കൊടുക്കും, ഒന്ന് ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് കൊടുക്കുക, മറ്റൊന്ന് സെൻറ്റ് ജൂഡ് പള്ളിയിലെ ഒരു ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കാണ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ അതിൻ്റെ സെലക്ഷൻ, അത് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അതാത് മഹല്ലുകൾക്കും കമ്മിറ്റിക്കും അതിന് പള്ളിക്കും അമ്പലത്തിനും ഒക്കെ തന്നിരിക്കുക.
Adimali S N D P ശാഖായോഗം, അടിമാലി town Juma Masjid, Adimali saint Jude town പള്ളി എന്നിവരാണ് അതാത് മതവിഭാഗങ്ങളിൽ നിന്നും വീടുകൾക്ക് അർഹതയുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി നൽകിയിട്ടുള്ളത്. ഈ മൂന്ന് മതവിഭാഗങ്ങളിലെയും പുരോഹിതരുടെ കാർമ്മികത്വത്തിലായിരുന്നു വീടുകളുടെ കട്ടളവയ്പ് കർമ്മം നടന്നത്. വീടിന്റെ കട്ടളവയ്പ് കർമ്മത്തിൽ അടിമാലിയിലെ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ടിമ്പർ മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹികളും പങ്കെടുത്തു. വൈകാതെ മൂന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരണം സാധ്യമാക്കും. Bineesh Antony, Kerala Vision News, Idukki.